നമസ്കാരം. മാരിയോ ജോസഫ് ജിജി മാരിയോ വിഷയത്തിൽ ട്രോൾ ഇറക്കുന്നവരോട് എനിക്കൊരു പരാതിയുമില്ല. അവർ പറഞ്ഞതും പ്രവർത്തിച്ചതും രണ്ടായതുകൊണ്ട് അവർ ട്രോളിന് അർഹരാണ്. എന്നാൽ മാരിയോയ്ക്ക് മാനസിക രോഗമാണെന്നും ജിജി സ്വഭാവ ദൂഷ്യക്കാരിയാണെന്നും ഒക്കെ പറയുന്നവർ വാസ്തവത്തിൽ അതിര് കടക്കുകയാണ്. ഒരു വ്യക്തിയെയും അങ്ങനെ അധിക്ഷേപിക്കുന്നത് ഉചിതമല്ല, പ്രത്യേകിച്ച് സ്ത്രീകളെ. എന്നാൽ ഈ സംഭവത്തിൻ്റെ മൊത്തം മെറിറ്റ് പരിശോധിക്കുമ്പോൾ ഖേദപൂർവം പറയട്ടെ, ന്യായം മാരിയോയുടെ ഭാഗത്താണ്, തെറ്റ് ജിജിയുടെ ഭാഗത്താണ്. ഞാൻ ഈ വിഷയത്തിൽ കൃത്യമായി ഇടപെടുകയും ജിജിയുടെ ഭാഗം ലോകത്തെ കേൾപ്പിക്കാൻ ആദ്യം ശ്രമിക്കുകയും ചെയ്ത് പരാജയപ്പെട്ട വ്യക്തിയാണ്. എന്നാൽ ജിജി ഇപ്പോൾ തൻ്റെ യൂട്യൂബിലൂടെ ആ ഭാഗം പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ന് മനോരമ ന്യൂസിനും മനോരമ ഓൺലൈനിനും ജിജി ഒരു വിശദീകരണം നൽകിയിട്ടുണ്ട്. ഇത് പരിശോധിക്കുമ്പോൾ ഒരു കാര്യം ബോധ്യമാവും, ജിജി പറയുന്നത് പച്ചക്കള്ളമാണ്, ന്യായം മാരിയോയുടെ ഭാഗത്താണ്. തങ്ങൾ തമ്മിലുള്ള പ്രശ്നം കുടുംബ പ്രശ്നമല്ല, ഇത് പ്രൊഫഷണൽ പ്രശ്നമാണ് എന്നാണ് ജിജി മനോരമ ന്യൂസിന് ഇന്ന് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നത്. ജിജി അതിൻ്റെ കാരണമായി പറയുന്നത്, philokalia ഫൗണ്ടേഷൻ എന്ന പേരിൽ ഒരു ട്രസ്റ്റ് നിലനിൽക്കുമ്പോൾ, ജിജിയും മാരിയോയും ഉൾപ്പെട്ട ഒരു ട്രസ്റ്റ് നിലനിൽക്കുമ്പോൾ രഹസ്യമായി മാരിയോ തൻ്റെ അടുപ്പക്കാരായ അജ്മലിനെയും ദേവസ്യായെയും ചേർത്തുകൊണ്ട് കമ്പനി ആക്ട് പ്രകാരം ഒരു സ്വകാര്യ കമ്പനി തുടങ്ങി ഫണ്ട് അതിലേക്ക് വഴിതിരിച്ചു വിടാൻ ശ്രമിച്ചു. അതിനെ ചോദ്യം ചെയ്തപ്പോഴുണ്ടായ പ്രശ്നമാണെന്ന്. ഇത് പച്ചക്കള്ളമാണെന്ന് രേഖകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. എന്ന് മാത്രമല്ല, ജിജി കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ കൃത്യമായി സത്യം ജിജി വിശദീകരിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ മാരിയോയും ജിജിയും ജിജിയുടെ കുടുംബാംഗങ്ങളും ചേർന്ന് തുടങ്ങി വെച്ച ട്രസ്റ്റിൽ ഭൂരിപക്ഷം ജിജിയുടെ കുടുംബാംഗങ്ങൾക്കാവുകയും അവർ അതിൽ തിരിമറി നടത്താൻ തുടങ്ങുകയും ചെയ്തപ്പോഴാണ് അതിനെ ചോദ്യം ചെയ്യുകയും മറ്റു ചിലരെ കൂടി, കുടുംബ ട്രസ്റ്റ് അല്ലാത്ത മറ്റു ചിലരെ കൂടി ഉൾപ്പെടുത്തണം എന്ന് മാരിയോ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. ജിജിയും ജിജിയുടെ അടുത്ത ബന്ധുവായ ഒരു ആൽബിയും ജിജിയുടെ പിതാവും മാതാവും മറ്റു ചില ആളുകളുമൊക്കെ ആയിരുന്നു മാരിയോയെ കൂടാതെ ട്രസ്റ്റിലുണ്ടായിരുന്നത്. അവരെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു, മാരിയോ ഒറ്റയ്ക്കാവുന്നു. അതേസമയം ഈ philokalia ഫൗണ്ടേഷൻ എന്ന ട്രസ്റ്റ് തുടങ്ങാൻ ആദ്യ സാമ്പത്തിക സഹായം നൽകിയ ദേവസ്യായും ആദ്യം മുതൽ ഇവർക്കൊപ്പം നിൽക്കുന്ന സാംസൺ എന്ന അജ്മലും അവരെ കൂടി ഉൾപ്പെടുത്തി തുടങ്ങാമെന്ന ആവശ്യം തിരസ്കരിക്കുകയും പിന്നീട് തിരിമറിയായപ്പോൾ കുടുംബക്കാരെ മാറ്റി ഇവരെ കൂടി ഉൾപ്പെടുത്തണം, ഇത് കുടുംബ ട്രസ്റ്റാക്കി മാറ്റരുത്, തിരിമറികളുടെ സാധ്യതകൾ തടയണം എന്ന് മാരിയോ പറഞ്ഞിടത്താണ് പ്രശ്നം ആരംഭിക്കുന്നത്. പ്രത്യേകിച്ച് സന്തോഷം എന്ന പേരുള്ള ഒരു ജീവനക്കാരനെ ജിജി മർദ്ദിച്ചതിനെ തുടർന്ന് അയാൾക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്നപ്പോൾ അത് അനുമതി കൂടാതെ ട്രസ്റ്റിൽ നിന്നെടുത്ത് കൊടുത്തെടുത്താണ് പ്രശ്നം വഷളാവുന്നത്. ജിജി പറയുന്ന വിഷയം വ്യാജമാണ് എന്നതിന് തെളിവ് നമ്മൾ ഗൂഗിൾ ചെയ്താൽ കിട്ടും. മാത്രമല്ല, ഞാൻ ഇതിലെ ചില രേഖകൾ കൂടി കാണിക്കുന്നു. philokalia ഫൗണ്ടേഷൻ ഡയറക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗൂഗിളിൽ കിട്ടുന്നത് the directors of the Philokalia Foundation are Mario Joseph, Jiji Mario, Thresiamma. Mario Joseph, Jiji Mario also Identified as founders with Jiji Mario serving as the managing director. The foundation was incorporated on July twenty nine twenty twenty four എന്നാണ് ഗൂഗിളിൽ കാണിക്കുന്നത്. അതായത് മാരിയോ ജോസഫും ജിജിയും ജിജിയുടെ അമ്മ ത്രേസ്യാമ്മയും കൂടി ചേർന്നാണ് ജിജി ഇപ്പോൾ ആരോപിക്കുന്ന ഈ സ്വകാര്യ കമ്പനി സെക്ഷൻ എട്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തത് എന്നതിന് തെളിവാണിത്. അതായത് ജിജി അറിയാതെ മാരിയോയും ദേവസ്യയും അജ്മലും ചേർന്ന് സമാന്തരമായി കമ്പനി ഉണ്ടാക്കി എന്ന് ഇന്ന് മനോരമയിൽ പറഞ്ഞതടക്കം എല്ലാം പച്ചക്കള്ളമാണ്. ജിജിയും മാരിയോയും ജിജിയുടെ അമ്മ ത്രേസ്യാമ്മയും ഒരുമിച്ച് തുടങ്ങിയ കമ്പനിയിൽ നിന്നും ത്രേസ്യാമ്മയും ജിജിയും രാജിവെക്കുന്നു. ആ രാജിക്കത്താണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. തുടർന്ന് ഇക്കഴിഞ്ഞ മെയ് മാസം മാത്രമാണ് അജ്മലും ദേവസ്യയും ഈ കമ്പനിയുടെ ഡയറക്ടർമാരാവുന്നത്. ഇത് തെളിയിക്കുന്നത് ജിജി പറയുന്നത് പച്ചക്കള്ളമാണെന്നും ജിജി അറിയാതെ സമാന്തരമായി കമ്പനി തുടങ്ങി എന്ന് പറയുന്നത് നുണയാണെന്നും ജിജി അറിഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങിയ കമ്പനിയാണെന്നും പിന്നീട് അവർ രാജിവെച്ചപ്പോൾ പുതിയ ഡയറക്ടർമാരായി വന്നവരാണ് ഇവരെന്നുമാണ്. അടിസ്ഥാന പ്രശ്നം ട്രസ്റ്റിന് ബദലായി കമ്പനി ഉണ്ടാക്കിയതാണ് എന്ന വാദം പൊളിയുകയാണ്. സെക്ഷൻ എയ്റ്റ് അനുസരിച്ച് രജിസ്റ്റർ ചെയ്യുന്ന എൻ ജി ഒകൾ മറ്റ് സ്വകാര്യ കമ്പനികൾ പോലെ ലാഭമുണ്ടാക്കാൻ കഴിയുന്നതല്ല, അത് ചാരിറ്റി തന്നെയാണ് എന്നറിയാമായിട്ടും ഒരു സ്വകാര്യ കമ്പനി തുടങ്ങി പണം വെട്ടിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ഇത്തരം സ്ഥാപനങ്ങളിലെ ഡയറക്ടർമാർക്ക് ശമ്പളമെടുക്കാൻ വകുപ്പില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ ശമ്പളം എടുക്കാം എന്ന് പറയുന്നത് നുണയാണ്. വാസ്തവത്തിൽ ട്രസ്റ്റ് പിടിച്ചെടുത്ത് ട്രസ്റ്റിന്റെ പേരിലുള്ള കോടിക്കണക്കിന് രൂപയുടെ ആസ്തി സ്വന്തമാക്കാൻ ജിജിയും കുടുംബാംഗങ്ങളും നടത്തിയ ശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടി ട്രസ്റ്റിന്റെ പ്രവർത്തനം പതിയാക്കി എൻ ജി ഒ ആക്കി മാറ്റാൻ ശ്രമിക്കുകയും ആ എൻ ജി ഒയുടെ ഭാഗമാവാൻ ജിജിയെ ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് മാരിയോ പറയുന്നതും തെളിവ് ഹാജരാക്കുന്നതും. വാസ്തവത്തിൽ പുതിയ കമ്പനിയിൽ ജിജി ഉണ്ടായിരുന്നു. ഇപ്പോഴും ഈ എൻ ജി ഒയുടെ ഭാഗമായി ജിജി വരാൻ മാരിയോ അനുവദിക്കുന്നുമുണ്ട്. എന്നാൽ ജിജിയുടെ പിടിവാശി മാരിയോ ആവാം, ബാക്കി എല്ലാവരും ജിജിയും ജിജിയുടെ കുടുംബാംഗങ്ങളും ആവണം, മറ്റാരും ആവാൻ പാടില്ല എന്നതാണ് യഥാർത്ഥ പ്രശ്നം. അതായത് ആ കമ്പനി ആണെങ്കിലും ട്രസ്റ്റ് ആണെങ്കിലും അതിന് നിയന്ത്രണം തനിക്കും തൻ്റെ കുടുംബാംഗങ്ങൾക്കും ആവണം എന്ന് ജിജി പറയുമ്പോൾ ഇത് കുടുംബ ട്രസ്റ്റ് ആവാൻ പാടില്ല, പൊതുജനങ്ങളുടെ പണമാണ്, അതുകൊണ്ട് ഒരു കാരണവശാലും ഒരു കുടുംബത്തിലെ ആരും ഉണ്ടാവാൻ പാടില്ല എന്ന് മാരിയോ പറയുന്നു. അതാണ് യഥാർത്ഥ പ്രശ്നം. അതുപോലെ തന്നെ ഒരു വർഷമായി പ്രവർത്തനം മുടങ്ങിക്കിടക്കുന്നു. മാരിയോ അനുവദിക്കാത്തതിന് സമാന്തര പ്രവർത്തനം നടത്തുന്നത് കൊണ്ട് വീട് നിർമ്മാണമൊക്കെ മുടങ്ങിക്കിടക്കുന്നത് പറയുന്നത് നുണയാണ്. ഇതാ ഇക്കഴിഞ്ഞ പ്രശ്നമുണ്ടായത് ഒക്ടോബർ മാസം ഇരുപത്തഞ്ചാം തീയതിയാണ്. ഒക്ടോബർ ഇരുപത്തെട്ടിന് പോലും മാരിയോയും ഒപ്പിട്ട് കൊടുത്തിരിക്കുന്ന ചെക്ക്, അതായത് ഈ പ്രവർത്തനം തുടരാൻ മാരിയോയും ഒപ്പിട്ട് കൊടുത്തിരിക്കുന്ന ചെക്കാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. സെപ്റ്റംബറിലും ഒക്ടോബറിലും മാരിയോ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രവർത്തനം മുടങ്ങി എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ജാമ്യവ്യവസ്ഥയെ എതിർത്തുകൊണ്ട് ജിജി കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിന്റെ രണ്ടാമത്തെ പാരഗ്രാഫിൽ ഇങ്ങനെ പറഞ്ഞു: myself and my father George Kutty along with Albi J Kunjumon started Philokalia charitable trust. Date പറഞ്ഞു രണ്ടായിരത്തി പത്തൊൻപത്, രജിസ്ട്രേഷൻ പറഞ്ഞു chalakudy S R O.
Thereafter myself, above Mario Joseph, my mother Thresiamma and Mister Tony P Devakara were started one another trust by name Philokalia Foundation. അതായത് philokalia foundation പറഞ്ഞ് രണ്ട് ട്രസ്റ്റ് തുടങ്ങിയെന്നും ആദ്യത്തേതിൽ താനും തൻ്റെ പിതാവ് ജോർജ് കുട്ടിയും ആൽബിയും മാത്രമേ ഉണ്ടായിരുന്നുവെന്നും രണ്ടാമത്തേതിൽ താനും മാരിയോയും അമ്മയും ടോണി എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു എന്നും ഇവിടെ പറയുന്നുണ്ട്. അതായത് ഈ ഫൗണ്ടേഷന്റെ സ്വാധീനവും നിയന്ത്രണവും തൻ്റെ കുടുംബങ്ങൾക്കാണെന്ന് ജിജി സത്യവാങ്മൂലത്തിൽ പറയുന്നു. ഇനിയും ഒരുപാട് നുണകൾ ജിജിയുടെ ഈ വിശദീകരണത്തിലുണ്ട്. ജിജി പറയുന്നത് എനിക്ക് ആരെയും അപമാനിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറയുമ്പോഴും ജിജി ആ പറയുന്ന ദേവസ്യായെയും സുലേഖയും ഒക്കെ അപമാനിക്കുകയാണ്. ഈ വിഷയത്തിൽ എനിക്ക് ജിജിയോട് എതിർപ്പ് തോന്നാൻ പ്രധാനപ്പെട്ട കാരണം, സ്വന്തം മകൻ മരിച്ചപ്പോൾ മരണം തെരഞ്ഞെടുക്കാൻ തീരുമാനിച്ച ദേവസ്യായും സുലേഖയും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് ഈ ദമ്പതികൾ മൂലമായതുകൊണ്ട് ഇവരോടൊപ്പം നിൽക്കുകയും അവർക്ക് വേണ്ടി സേവനമനുഷ്ഠിക്കുകയും ചെയ്യുന്നതിനിടയിൽ അയാളെ ഒരു തീവ്രവാദി പോലുമാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചതാണ്. മാത്രമല്ല, കൂടെ കൂടെ തൻ്റെ ഭർത്താവിനെ മാനസിക രോഗമാണ് എന്ന് പറയുന്നത് അപമാനിക്കലല്ലേ? അതുപോലെ ജിജി പറയുന്നു തൻ്റെ ആഭരണങ്ങളൊക്കെ പണയം വെച്ചു, ആ പണയം വെച്ചത് ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനാണെന്ന്. ഇതേ ജിജി തന്നെ പറഞ്ഞിട്ടുണ്ട്, സകല ജീവനക്കാരും വിട്ടുപോയി, ഒരു ജീവനക്കാരുമില്ലെന്ന്. എല്ലാ ജീവനക്കാരും മാരിയോടൊപ്പമാണെങ്കിൽ പിന്നെ ആർക്ക് ശമ്പളം കൊടുക്കാനാണ് ജിജി പണയം വെച്ചത്? ഇപ്പോഴത്തെ തന്റെ വരുമാനത്തെക്കുറിച്ച് ജിജി പറയുന്നു, താൻ ധ്യാനിപ്പിക്കാനും മറ്റും പോകുമ്പോൾ അൻപതിനായിരം രൂപ വരെ പ്രതിഫലം കിട്ടുമെന്ന്. അത് ധ്യാന ഗുരുക്കന്മാരെയൊക്കെ അപമാനിക്കുന്നതിന് തുല്യമാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായി ഇവരാരും ധ്യാനത്തിന് പോകുന്നില്ല. ഒരു ധ്യാനത്തിന് പോയാലും ഒറ്റയ്ക്ക് പോയാൽ ആർക്കും അമ്പതിനായിരം കിട്ടാറില്ല. ഏറിയാൽ അയ്യായിരം രൂപ കിട്ടും. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒക്കെ ക്യാമ്പ് ചെയ്തുള്ള ധ്യാനത്തിന് അമ്പതിനായിരം കിട്ടാം. പക്ഷെ അത് ടീമിന് മുഴുവനാണ്. അയ്യായിരം രൂപയിൽ കൂടുതൽ കിട്ടിയ അനുഭവം തനിക്ക് ഓർമ്മയില്ല ഒറ്റയ്ക്ക് പോയപ്പോൾ എന്നാണ് മാരിയോ പറയുന്നത്. അതുപോലെ മാരിയോ ആക്രമിച്ചു, തല പൊട്ടിച്ചു, കുത്തിക്കെട്ടുണ്ടായി എന്ന് പറയുന്ന ജിജി ഒരു തലയുടെ മുറിവിൻ്റെ കാണിക്കുന്നുണ്ടെങ്കിൽ അത് ആരുടെ തലയാണെന്ന് വ്യക്തമല്ല. മാത്രമല്ല, ആ മുറിവോടുകൂടി ആശുപത്രിയിലേക്കല്ല പോയത്, ദേവസ്യയുടെ വീട്ടിലേക്കാണ് എന്ന് വ്യക്തമാണ്. അവിടെ കിടന്ന് ബഹളം വയ്ക്കുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നതാണ്. ഇത്രയേറെ മുറിവേറ്റ് ചോരയൊലിക്കുന്ന, ഇത്രയേറെ കുത്തിക്കെട്ടുകൾ വേണ്ട ഒരാൾ ഇരുപത് മിനിറ്റോളം ആളെ കാത്തിരുന്നു എന്നും അതിനുശേഷം ആശുപത്രിയിൽ പോകുന്നതിന് മുൻപ് തന്നെ ദേവസ്യയുടെ വീട്ടിൽ പോയി എന്ന് പറയുന്നത് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ഖേദപൂർവ്വം പറയട്ടെ, ജിജിയുടെ വിശദീകരണം പുറത്തു വന്നതോടെ പൂർണ്ണമായും തെറ്റ് ജിജിയുടെ ഭാഗത്താണെന്നും മാരിയോ പാവത്താനായിരുന്നു, ഇതുവരെ സഹിക്കുകയായിരുന്നു എന്നും വിശ്വസിക്കേണ്ട സാഹചര്യത്തിലേക്ക് എല്ലാവരും എത്തുകയാണ്. ജിജി പറഞ്ഞ ഒരു വിശദീകരണവും തൃപ്തികരമല്ല. ജിജിയെ മാരിയോ മർദ്ദിച്ചു എന്ന് പറയുന്നത് പോലും തെളിയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യവുമില്ല. തിരുവനന്തപുരം ജില്ലയിലെ കുടിയേറ്റ പ്രദേശമായ അമ്പൂരിക്കാരിയാണ് ജിജി. തികച്ചും സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള കുടുംബമായിരുന്നു. ആ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയാവാം ആ ട്രസ്റ്റിനെ കുടുംബ ട്രസ്റ്റാക്കി മാറ്റാൻ ശ്രമിച്ചത്. നാട്ടുകാരുടെ പണം അങ്ങനെ കുടുംബ ട്രസ്റ്റിന് വിട്ടുകൊടുക്കാതെ ഉത്തരവാദിത്വമുള്ള സ്ഥാപനമാക്കി മാറ്റാൻ മാരിയോ ആഗ്രഹിച്ചതിന്റെ ഫലമാണ് ഇപ്പോഴത്തെ പ്രശ്നം. ഇവിടെ വിശ്വാസ്യത പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നത് ജിജിക്കാണ്. ജിജിയെ വ്യക്തിഹത്യ ചെയ്യുന്നതും സ്വഭാവദൂഷ്യം ആരോപിച്ച് അപമാനിക്കുന്നതുമൊക്കെ അനുചിതമാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇവർ തമ്മിലുള്ള തർക്കം കേവലം ഈഗോയ്ക്കപ്പുറത്തേക്ക് നീതി നടപ്പിലാവണം എന്നാഗ്രഹിക്കുന്ന മാരിയോയുടെ ഉറച്ച നിലപാടിന്റെ ഭാഗമാണ് എന്ന് കരുതേണ്ടി വരുന്നു എന്ന് തുറന്നു പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്.